ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഉമ്മു വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് എല്ലാവരുടെ വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ നമുക്കിന്നേ അയില കൊണ്ടൊരു മുളക് കറി ഉണ്ടാക്കാം അല്ലേ? അപ്പോൾ അതിന് ഞാനിവിടെ അയില മീൻ എടുത്തിട്ട് നല്ല പോലെ തന്നെ വൃത്തിയാക്കി കഴുകിയൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് ചുമന്നുള്ളിയും വെളുത്തുള്ളി, ഇഞ്ചി, 2 തക്കാളി, 6 പച്ചമുളക് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലെ ചുമന്നുള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും നമുക്ക് ചതച്ചെടുക്കണം. പിന്നെ കുറച്ച് കോൽപ്പുളി എടുത്തിട്ടുണ്ട്. അത് വെള്ളത്തിലിട്ട് കുതിർത്തി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ കറി വെക്കണ ചട്ടി ഉണ്ടല്ലോ, അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ച ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പച്ചമുളക് ഇങ്ങനെ കീറിയിട്ട് രണ്ടാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ തക്കാളി ചെറുതാക്കി അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും 1.5 ടീസ്പൂൺ മുളക് പൊടിയും. അപ്പം ഞാനിവിടെ കാശ്മീരി മുളക് പൊടി കാരണമാണ് 1.5 ടീസ്പൂൺ എടുത്തത്. എരിവുള്ള മുളകാണെങ്കിൽ 1 ടീസ്പൂൺ മതി കേട്ടോ. ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും. പിന്നെ നമ്മൾ കുതിർത്തി വെച്ച കോൽപ്പുളിയുടെ വെള്ളമുണ്ടല്ലോ, അതും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും ഒഴിച്ചിട്ടുണ്ട്. ഇത് കൈ വെച്ചിട്ട് എല്ലാം കൂടി നല്ല പോലെ തന്നെ ഇങ്ങനെ തിരുമ്പി യോജിപ്പിക്കണം കേട്ടോ. തക്കാളിയൊക്കെ ഇതിൽ തന്നെ നന്നായിട്ട് ഇങ്ങനെ ഉടഞ്ഞു വരണം, അങ്ങനെ യോജിപ്പിച്ചെടുക്കണം. കണ്ടില്ലേ, തക്കാളി ഉള്ളിയൊക്കെ നല്ല ജ്യൂസി പോലെ ആയിട്ടുണ്ട്. അപ്പം അങ്ങനെ നമ്മൾ കൈവച്ച് യോജിപ്പിച്ചെടുക്കണം. ഇനി അതിലേക്ക് കുറച്ച് നമ്മുടെ കറിക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ പുളിവെള്ളം നിങ്ങൾ നമ്മുടെ കറിയുടെ പുളിയുടെ ആവശ്യാനുസരണം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇനി നമുക്കതൊന്ന് അടപ്പത്ത് വെക്കാം. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലാണ് ഞാനിത് അടപ്പത്ത് വെച്ചിട്ടുള്ളത്. നല്ല പോലെ ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ. നമ്മളുടെ കറി നന്നായിട്ട് തന്നെ തിളച്ചൊക്കെ വന്നിട്ടുണ്ട്. ഉള്ളിയൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ച അയിലുണ്ടല്ലോ, അത് ഞാനിങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തിട്ട് അതും ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒന്ന് ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇനി അതൊന്ന് അടച്ച് മൂടി വെക്കുന്നുണ്ട്. അപ്പോൾ ലോ ടു മീഡിയത്തിലാണ് ഞാൻ വെച്ചിട്ടുള്ളത്. നമ്മളുടെ മീനൊക്കെ ഒന്ന് നല്ലപോലെ വെന്ത് വരട്ടെ. ഇപ്പോൾ നമ്മളുടെ മീനൊക്കെ ഇവിടെ നല്ലപോലെ തന്നെ വെന്ത് നമ്മളുടെ കറിയൊക്കെ നന്നായിട്ട് തന്നെ കുറുകി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നന്നായിട്ട് തന്നെ നമ്മളുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായി വന്നപ്പോൾ അതിലേക്ക് കുറച്ച് ഉള്ളി ചെറുതാക്കി അരിഞ്ഞതിട്ട് കൊടുത്ത് അതും നന്നായിട്ട് മൂത്ത് വന്നപ്പോൾ അതിലേക്ക് കുറച്ച് ഉലുവയും കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും നന്നായിട്ട് തന്നെ മൂത്ത് വന്നപ്പോൾ നമ്മുടെ കറിയിലേക്ക് അതെടുത്ത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനതൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള അയില മുളകിട്ടത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെന്തായാലും ഇതുപോലെ ചെയ്ത് നോക്കണം. എന്നിട്ട് ഇതിൻ്റെ അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കുകയും വേണം. എല്ലാവർക്കും കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും കേട്ടോ ഇങ്ങനെ മീൻ കറി ഉണ്ടാക്കിയാൽ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. പിന്നെ ഞാൻ എപ്പോഴും പറയണ പോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. എന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.